ഫിത്ർ സക്കാത്ത്. നാം അനുഷ്ഠിച്ച നോമ്പ് ആകാശഭൂമികൾക്കിടയിൽ നിൽക്കുമ്പോൾ അതിനെ ഉയർത്തുന്നത് ഫിത്ർ സക്കാത്തിലൂടെയാണ്. ഫിത്ർ സക്കാത്ത് റമളാനിലെ പോരായ്മകൾക്ക് പരിഹാരമാകും. പെരുന്നാളിൻ്റെ സന്തോഷ ദിനങ്ങളിൽ ആരും തന്നെ വിശപ്പ് അനുഭവിക്കുന്നവരായിരിക്കരുതെന്നും യാചനയില്ലാതെ തന്നെ അവർക്കാവശ്യമായ നാട്ടിലെ മുഖ്യാഹാരം അവരിലേക്ക് എത്തിക്കണമെന്നുമാണ് ഫിത്ർ സക്കാത്തിലൂടെ ഇസ്ലാം താൽപ്പര്യപ്പെടുന്നത്. ഫിത്ർ സക്കാത്ത് ധനികൻ്റെ ഔദാര്യമല്ല, ദരിദ്രൻ്റെ അവകാശമാണ്. ഫിത്ർ സക്കാത്ത് ശരീരവുമായി ബന്ധപ്പെട്ട സക്കാത്തായതിനാൽ സക്കാത്തുൽ ബദൻ എന്നും പേരുണ്ട്. നിർബന്ധം ആർക്ക്? ചെറിയ പെരുന്നാൾ പകലിലും രാത്രിയിലും തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആശ്രിതർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ കഴിച്ച് ബാക്കി വല്ലതും ശേഷിച്ചാൽ ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഇന്ന് സമൂഹത്തിലെ മിക്ക ജനങ്ങളും ഫിത്ർ സക്കാത്ത് നൽകാൻ ബാധ്യതയുള്ളവർ തന്നെയായിരിക്കും. ഫിത്ർ സക്കാത്തിൻ്റെ സമയം. നിർബന്ധമാകുന്ന സമയം. റമളാനിൻ്റെ സൂര്യാസ്തമയത്തോടുകൂടി ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്ന സമയമായി. സുന്നത്തായ സമയം. റമളാനിലെ സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെയാണ് സക്കാത്ത് നൽകൽ സുന്നത്തായ സമയം. പെരുന്നാൾ നിസ്കാര ശേഷം അസ്തമയം വരെയാണ് കറാഹത്തായ സമയം. എന്നാൽ അടുത്ത കുടുംബക്കാർ, അയൽവാസി തുടങ്ങിയവർക്ക് നൽകാൻ വേണ്ടി പെരുന്നാൾ നിസ്കാര ശേഷത്തേക്ക് പിന്തിക്കൽ സുന്നത്താണ്. അതേസമയം മേൽപ്പറയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിലും പെരുന്നാൾ അസ്തമയത്തിലേക്ക് പിന്തിക്കൽ കുറ്റകരമാണ്. ഫിത്ർ സക്കാത്ത് പെരുന്നാൾ പകലിലെ അസ്തമയശേഷത്തേക്ക് പിന്തിക്കൽ ഹറാമാണ്. നിയ്യത്ത് എപ്പോൾ, എങ്ങനെ? മറ്റേത് കർമ്മങ്ങളെയും പോലെ ഫിത്ർ സക്കാത്തും നിയ്യത്തില്ലാത്ത പക്ഷം അസാധുവാകുന്നതാണ്. ഇത് എൻ്റെയും എൻ്റെ ആശ്രിതരുടെയും ഫിത്ർ സക്കാത്താണ് എന്ന് നിയ്യത്ത് ചെയ്താൽ മതിയാകും. ആർക്കാണോ സക്കാത്ത് നൽകാൻ ബാധ്യതയുള്ളത് അയാൾ തന്നെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. സക്കാത്ത് വസ്തു അളന്ന് നീക്കി വെക്കുമ്പോൾ അല്ലെങ്കിൽ സക്കാത്ത് അവകാശികൾക്ക് നൽകുമ്പോൾ അതുമല്ലെങ്കിൽ അളന്ന് നീക്കിവെച്ച് ഓഹരി ചെയ്യുന്നതിനിടയിൽ നിയ്യത്ത് ചെയ്യാം. എന്താണ് നൽകേണ്ടത്? ആ നാട്ടിലെ മുഖ്യാഹാരമായി ഉപയോഗിക്കുന്ന ധാന്യത്തിൽ നിന്നാണ് നൽകേണ്ടത്. ധാന്യങ്ങളിൽ നിന്ന് മുന്തിയ ഇനം നൽകലാണ് ഉത്തമം. ധാന്യം പൊടിയാക്കി മാറ്റിയത് നൽകിയാൽ സക്കാത്ത് വീടുകയില്ല. കാരണം ഇഷ്ടാനുസരണമുള്ള ഉപയോഗത്തിന് ധാന്യം തന്നെ നൽകലാണ് ഉത്തമം. ഫിത്ർ സക്കാത്തായി പണം നൽകാമോ? ധാന്യത്തിന് പകരം വില നൽകിയാൽ മതിയാവില്ല. ഫിത്ർ സക്കാത്ത് ശരീരവുമായി ബന്ധപ്പെട്ടതായതിനാൽ ആ നാട്ടിലെ മുഖ്യാഹാരം തന്നെ നൽകണം.
ഫിത്ർ സക്കാത്ത് നൽകേണ്ട അളവ്: ഒരു വ്യക്തിക്ക് ഒരു സ്വാ അഥവാ മൂന്ന് ഇരുന്നൂറ് ലിറ്റർ എന്ന തോതിലാണ് നൽകേണ്ടത്. ഒരു സ്വാ നാല് മുദ്ദ് ആണ്. ഒരു സ്വാ എന്ന അളവാണ് അടിസ്ഥാനപരമായി സ്ഥിരപ്പെട്ടത് എന്നതിനാൽ തൂക്കം കൃത്യമാകണമെന്നില്ല. ധാന്യത്തിൻ്റെ കനവും കട്ടിയും അനുസരിച്ച് വ്യത്യാസപ്പെടും. എങ്കിലും ഒരാൾക്ക് രണ്ട് കിലോഗ്രാം എഴുന്നൂറ് ഗ്രാം രണ്ട് എഴുന്നൂറ് രണ്ട് കിലോഗ്രാം എഴുന്നൂറ് ഗ്രാം എന്ന നിലയിൽ നൽകിയാൽ ഇത് പൊതുവെ ലഭിക്കാറുള്ള ധാന്യങ്ങളുടെ അളവിനോട് തുല്യമായിരിക്കും. ആർക്കാണ് നൽകേണ്ടത്? സക്കാത്തിൻ്റെ അവകാശികൾ പൊതുവെ എട്ട് വിഭാഗമാണ്. എന്നാൽ അവയിൽ അടിമ, സക്കാത്ത് ഉദ്യോഗസ്ഥൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ എന്നിവർ ഇന്ന് ലഭ്യമല്ല. ബാക്കി വരുന്ന ഫക്കീർ, മിസ്കീൻ, പുതുതായി ഇസ്ലാം മതം സ്വീകരിച്ചവൻ, കടക്കാരൻ, യാത്രക്കാരൻ എന്നീ അഞ്ച് വിഭാഗങ്ങളാണ് ഇന്ന് ലഭിക്കുക. കുടുംബക്കാർക്ക് നൽകാമോ? താൻ ചെലവ് കൊടുക്കൽ ബാധ്യതയില്ലാത്ത ഏത് കുടുംബക്കാരനും സക്കാത്തിന് അർഹനാണെങ്കിൽ നൽകാവുന്നതാണ്. കുടുംബസഹായം എന്ന പുണ്യകർമ്മം കൂടിയുള്ളതിനാൽ കൂടുതൽ പ്രതിഫലാർഹവുമാണ്. എന്നാൽ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എന്നിവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പാടില്ല. കുടുംബക്കാരനോ അയൽവാസിയോ ആണ് എന്ന നിലയിൽ മുതലാളിമാർക്ക് ഫിത്ർ സക്കാത്ത് നൽകാൻ പാടില്ല. നൽകിയാൽ അത് സ്വീകരിക്കാനും പാടില്ല. അതുപോലെ തന്നെ അമുസ്ലിംകൾക്ക്, മുസ്ലിം അല്ലാത്തവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പാടില്ല. പ്രായപൂർത്തി എത്തിയ മക്കളുടെ സക്കാത്ത് അവർ തന്നെയാണ് നൽകേണ്ടത്. അവൻ്റെ ഭാര്യ സന്താനങ്ങളുടെയും അവൻ തന്നെ നൽകണം. അവൻ്റേതോ അവൻ്റെ ഭാര്യ സന്താനങ്ങളുടേതോ കുടുംബനാഥൻ നൽകുകയാണെങ്കിൽ പ്രത്യേകം സമ്മതമോ ഏൽപ്പനയോ ആവശ്യമാണ്. ഫിത്ർ സക്കാത്ത് എവിടെ നൽകണം? റമളാനിൻ്റെ അവസാന സൂര്യാസ്തമയ സമയം താൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. താൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ളവർ എവിടെയാണോ ഉള്ളത് അവർക്ക് അവിടെയും സക്കാത്ത് നൽകണം. വളരെയേറെ പ്രതിഫലമുള്ള ഈ ഫിത്ർ സക്കാത്ത് തെറ്റുകൂടാതെ കൊടുത്തു വീട്ടാൻ നാം ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.